നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ്. രണ്ടുപേരുടെ ദുരൂഹമായ മരണവിവരം അറിഞ്ഞാണ് ഇവിടേക്ക് എത്തിയത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് മലമ്പുഴയ്ക്കടുത്ത് കുറുമ്പാച്ചിമലയിൽ ഒരു യുവാവ് കുടുങ്ങിപ്പോവുകയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആവശ്യപ്രകാരം കേന്ദ്രസേന ഉൾപ്പെടെ എത്തി ആ യുവാവിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. യുവാവ് കുടുങ്ങിപ്പോയ സമയം മുതൽ രക്ഷപ്പെടുത്തുന്നവരെയും ഒരമ്മ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ബാബു എന്ന ചെറുപ്പക്കാരൻ്റെ അമ്മ റഷീദയായിരുന്നു അത്. കഴിഞ്ഞ ദിവസം രാവിലെ ബാബുവിൻ്റെ അമ്മ റഷീദയും അനുജനും ദുരൂഹമായ സാഹചര്യത്തിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കാണപ്പെട്ടു. ഇവരുടെ മരണം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ? പലവിധ സംശയങ്ങൾ ഉയരുമ്പോൾ നമ്മളതൊന്ന് അന്വേഷിക്കുകയാണ്. റഷീദയുടെയും മകൻ ഷാജിയുടെയും മൃതശരീരം കണ്ടെത്തിയ കടുക്കാങ്കുന്ന് പാലത്തിന് സമീപമുള്ള റെയിൽവേ പാളത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ അങ്ങിങ്ങായി രക്തം തളം കെട്ടി കട്ട പിടിച്ച് കിടക്കുന്ന ദയനീയമായൊരു കാഴ്ചയുണ്ട്. രണ്ട് മനുഷ്യജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. ഇവരുടെ മരണകാരണം തേടിയുള്ള യാത്രയിലാണ് നമ്മൾ. ഇവിടുത്തെ ആളുകളോട് ചോദിക്കേണ്ടതുണ്ട്. ഇവിടെ വിജനമായ പ്രദേശമാണ്. ഇവിടെ എപ്പോഴും ട്രെയിൻ ഇങ്ങനെ വന്നു പോകുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ ആളുകൾ അങ്ങനെ വന്ന് നിൽക്കാറില്ല. നമുക്ക് ഇവിടുത്തെ പരിസരവാസികളോട് ഇത് തിരക്കി അന്വേഷിക്കേണ്ടതുണ്ട്. ആ കാണുന്നതാണ് കടുക്കാങ്കുന്ന് പാലം. ഇതാണ് ആ റെയിൽവേ പാളം. ഇവിടെയാണ് ഇവർ രണ്ടും ഇവരുടെ ജീവനറ്റ ശരീരം ഇവിടെയാണ് കിടന്നിരുന്നത്. നമുക്ക് ആളുകളിലേക്ക് പോകാം.
ഞാനിന്ന് രാവിലെ വാട്സപ്പിൽ കണ്ടത് നമ്മുടെ ഗ്രൂപ്പിൽ. അതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇവൻ്റെ ഒരു ശല്യം കൊണ്ട് തന്നെയാണ് അവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്തത്. ഇവൻ നേരത്തെ പ്രശ്നക്കാരനാണ്. ഇവനെ കൊണ്ട് എല്ലാവർക്കും, നാട്ടുകാർക്കും ആ പരിസരവാസികൾക്കും എല്ലാവർക്കും ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു. അന്ന് ഈ മലയിൽ കുടുങ്ങിയപ്പോൾ തന്നെ നമ്മളെ ഈ സർക്കാർ ഡൽഹിയിലും തമിഴ്നാടും ഇവിടെയും എല്ലാം ഒരുപാട് ഇവന് വേണ്ടി പൈസ ചിലവാക്കി. അതൊക്കെ വേസ്റ്റാണ്. സർക്കാർ ചെയ്യണത് ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടി പൈസ ചെലവാക്കുന്നത് ഒരു വിഡ്ഢിത്തരമാണ്. നമ്മുടെ സർക്കാർ ഇത്രയും മോശമായി.
അല്ല, ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളതായിരുന്നല്ലോ നോക്കിയത്.
ഒരു ജീവൻ രക്ഷിക്കാൻ നോക്കിയതാണ്. പക്ഷേ അവൻ ജീവൻ രക്ഷിക്കാൻ നോക്കിയിട്ട് ഇവനെ രക്ഷിച്ചിട്ട് ഇത്രയും ലക്ഷങ്ങൾ ചിലവാക്കി രക്ഷിച്ചു. വീണ്ടും അവൻ അതന്നെയല്ല ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിനെ പിടിച്ച് സെല്ലിലോ എവിടെയും ഇടാണ്ട് സർക്കാർ എന്തിനാ തീറ്റിപ്പോറ്റി?
ശരിക്കും ഇവൻ എന്ത് കുഴപ്പമാണ് ചെയ്യുന്നത്?
അവൻ കഞ്ചാവ്,
അടിക്കാൻ
മയക്കുമരുന്നിനും കഞ്ചാവിനും അഡിക്റ്റാണ്.
ഇവൻ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ടോ?
പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഇവൻ നാട്ടുകാർക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാം, പരിസരവാസികൾക്ക്. പിന്നെ വീട്ടിൽ മെയിൻ അമ്മയും അനിയനെയൊക്കെ നല്ലോണം ശല്യം ചെയ്യുന്നുണ്ട്. അമ്മൻ്റെ അനിയത്തിനെ ഈ ഇടയ്ക്ക് ഒരു 3-4 മാസം മുമ്പ് ഇതേപോലെ തല്ലി, വീട്ടിൽ കയറി തല്ലി ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ വീണ്ടും പിന്നെ ഇവനെ ആംബുലൻസിലൊക്കെ കയറ്റി കൊണ്ടുപോയി അവൻ ജില്ലാ ഹോസ്പിറ്റലിൽ പാലക്കാട് നല്ല അവിടെയും ഹോസ്പിറ്റലിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പം എന്തിനാണ് ഇങ്ങനെയുള്ള ആളിനെ പുറത്ത് നിർത്തിയിട്ട് അവനെ പിടിച്ച് സെല്ലിലിടുക? അതാണ് വേണ്ടത് സർക്കാർ ചെയ്യേണ്ടത്. രണ്ട് ജീവൻ ഇവനെ കാരണം നഷ്ടപ്പെട്ടു.
നഷ്ടമായില്ലേക്കാ?
സർക്കാർ ചെയ്യണത് ഏറ്റവും ഒരു വിഡ്ഢിത്തരമാണ്. ഇവൻ
പിന്നെ എന്തെങ്കിലും കേസെടുക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
കേസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് കേസെടുത്താലും അവൻ പുറമെ സുഖമായിട്ട് നടക്കുന്നുണ്ടല്ലോ. അപ്പം അവൻ്റെ പിന്നിൽ ആരൊക്കെ കളിക്കുന്നുണ്ട്. അത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു വീഴ്ച തന്നെയാണ്.
മന്തക്കാട് ജംഗ്ഷനിലുള്ള ഒരു ചായക്കടയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ സേതുമാധവൻ എന്ന് പറഞ്ഞ ഒരു അങ്കിളുണ്ട്. ഇവിടുത്തെ ചില കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. നിങ്ങളെ ഈ ബാബുവിനെ കുറിച്ച് എന്താ അറിയാവുന്നത്?
ബാബു ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ആളാണ്. ആ മല അതിൻ്റെ ചോട്ടിലായിരുന്നു അമ്മയും മോനും താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ആ മലകയറ്റം ചെയ്തത്. ആ ഇതുപോലൊരു വേനൽ സീസണിലാണ് മല കയറിയത്. ആ കയറി ആ സമയത്ത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഹെലികോപ്റ്റർ വന്നു. അത് കയറാൻ പറ്റാണ്ട് പിന്നെ നമ്മുടെ കേന്ദ്രസേന വന്നു.
കേന്ദ്രസേന
കേന്ദ്രസേന വന്നിട്ടാണ് ഹെലികോപ്റ്ററിലാണ് പൊക്കിയെടുത്തത്.
മൂന്നാമത്തെ ദിവസം ആണ്.
മനസ്സിലായില്ലേ? അപ്പം ഞങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ഈ ക്യാമറയിൽ കാണുന്നത് മാത്രമേ ഇപ്പം എങ്ങനെ ജീവിച്ച് തിരിച്ച് വന്നു തന്നെ വലിയ ആശ്ചര്യമാണ്.
ഒരു സാധാരണ ഒരാൾ ഇത്രയും വെയിലുള്ള സമയത്ത് ഈ മലയിലൊക്കെ കുടുങ്ങിപ്പോയ വെള്ളം പോലും ഇല്ലാതെ എങ്ങനെ ഇരുന്നിട്ടുണ്ടാവും?
അത് എങ്ങനെ അതാണ് വെള്ളമില്ല. അതാണ് ഞാൻ സാറിൻ്റെ അടുത്ത് ഇപ്പം അതാണ് ചോദിച്ചു വരുന്നത്. ആ 3 ദിവസമൊക്കെ പിടിച്ച് നിൽക്കാൻ
ഇവനൊരു സാധാരണ ഒരാളാണെന്ന് കണക്കൂട്ടാൻ പറ്റുമോ? ലഹരിക്ക് അടിമപ്പെട്ട ഒരാളാണോ?
അങ്ങനെയാണ്. അല്ലെങ്കിൽ ആ ഇതിൽ നിന്ന് റിക്കവറി ചെയ്യില്ല.
ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റില്ല.
താഴെ വീണ് കഴിഞ്ഞല്ലോ. എന്തെങ്കിലും ഒരു അനക്കം ചെയ്താൽ അത്രയും ഇതിലല്ലേ ഇരിക്കണത്.
നോർമലായിട്ടുള്ള ഒരാളാണെങ്കിൽ താഴെ പോകും.
തീർച്ചയായിട്ടും യാതൊരു സംശയമില്ല. അവിടെ എങ്ങനെ അവിടെ എത്തിപ്പെട്ടു എന്നുള്ളത് ദൈവത്തിന് തന്നെ അറിയുള്ളൂ.
ഇപ്പൊ അവന്റെ അമ്മയും അനുജനും മരണപ്പെട്ടിരിക്കുകയാണ്.
അത് ഇതിപ്പോ ഒരു കുടുംബ ബഹളം എന്തോ ഉണ്ടായി. അവർ രണ്ടും മാനസികമായി തളർന്നു. അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവനാണ് മാനസികമായിട്ടുള്ള തകരാറുള്ളൂ. അത് സഹിക്കാൻ വയ്യാണ്ട് അവരൊരു പെട്ടെന്നൊരു
ഇവന്റെ ഒരു പ്രഷർ താങ്ങാനാവാതെ
അവർക്ക് അമ്മയ്ക്കും അനിയനും കഴിഞ്ഞില്ല അത്. അതുകൊണ്ട് അവർ മാനസികമായിട്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ആരും കണ്ടിട്ടില്ല.
മരണപ്പെട്ട റഷീദയ്ക്ക് രണ്ട് മക്കളാണ്. മൂത്ത മകൻ 25 വയസ്സുള്ള ബാബു, രണ്ടാമത്തെ മകൻ 24 വയസ്സുള്ള ഷാജി. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് മൂത്ത മകൻ ബാബു സ്ഥിരം പ്രശ്നക്കാരനാണ്. മാതാവിനെയും സഹോദരനെയും നിരന്തരമായി ഉപദ്രവിക്കും. നാട്ടുകാർക്ക് മുഴുവൻ വളരെ വലിയ ശല്യമുണ്ടാക്കുന്നയാൾ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തുടർച്ചയായി ഈ വീട്ടിൽ വഴക്കായിരുന്നു. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട്ടിലാണ് ഇവർ ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഈ മാതാവിനും സഹോദരനും ഒരു തരത്തിലും ഒരു സ്വസ്ഥതയും ബാബു കൊടുത്തിരുന്നില്ല.
ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നാട്ടുകാർ ഇടപെട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെയും ബാബു തിരിയും. വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, അവരെ ആക്രമിക്കും. ബാബുവിനെതിരെ കേസെടുക്കാൻ ഇതുവരെയും പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മരണപ്പെട്ട റഷീദയുടെ സഹോദരൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിന്മേൽ ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആരുടെയും മൊഴിയെടുത്തിട്ടില്ല. ബാബു ഭ്രാന്ത് അഭിനയിച്ചുകൊണ്ട് ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി എന്ന വിവരമാണ് കിട്ടുന്നത്. ജില്ലാ ആശുപത്രിയിൽ ബാബു ചികിത്സയിൽ കഴിയുന്നു എന്ന വിവരവും കിട്ടുന്നു. ബാബു ഭ്രാന്ത് അഭിനയിക്കുകയാണോ? ഇത് ഒരു ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന സംശയത്തിലേക്ക് എത്തിക്കുന്നതും ബാബുവിൻ്റെ ഈ ഇടപെടലുകളാണ്. ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ആ മാതാവിൻ്റെ ഉള്ളിൽ, ആ മാതാവിൻ്റെ ഹൃദയം ഈ മകനു വേണ്ടി വിങ്ങിയിരുന്നു. എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ ബാബുവിൻ്റെ ഉപദ്രവം സഹിക്ക വയ്യാതെ ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്നെങ്കിലും ഇതിൽ പലതരത്തിലും നാട്ടുകാർ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. വീട്ടിൽപ്പെട്ട പലരും നമ്മളോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ഇവർക്ക് ബാബുവിനെ ഭയമാണ്. ഇവർ ബാബുവിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ പിൽക്കാലത്ത് അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഇവർ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള പേടിയിലാണ് ഈ കുടുംബം കഴിയുന്നത്. ഇപ്പോൾ റഷീദയുടെ സഹോദരനും റഷീദയുടെ ഉമ്മയും ഈ വീട്ടിലെ സാധന സാമഗ്രികൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വാടക വീടാണ്. വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു ഇവർ കഴിഞ്ഞിരുന്നതെന്ന് ഈ വീട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഈ വീട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും വളരെ കഷ്ടതയിലാണ് ഈ വീട് മുന്നോട്ട് പോയിരുന്നതെന്ന്. ബാബു യാതൊരു വിധത്തിലുള്ള ജോലിക്കും പോകാതെ ഈ അമ്മയെ ഭീഷണിപ്പെടുത്തിയും ഉപദ്രവിച്ചും മുന്നോട്ട് പോവുകയായിരുന്നു. തൊട്ടടുത്ത് ഒരു ചിക്കൻ സെൻ്ററാണുള്ളത്. അതിനോട് ചേർന്നുള്ള ഒരു ചെറിയ മുറിയിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഈ വീട്ടിലുണ്ടായിരുന്ന രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ബാബു അഭിനയിച്ചുകൊണ്ട്, രോഗം അഭിനയിച്ചുകൊണ്ട് ആശുപത്രിയിൽ തുടരുകയും ചെയ്യുന്നു. പോലീസ് യാതൊരുവിധ നടപടിയും എടുത്തിട്ടുമില്ല. ഇത് റഷീദ വളർത്തിയിരുന്ന ഒരു കുഞ്ഞി നായ്ക്കുട്ടിയാണ്. ഇവരുടെ മരണശേഷം ഇവനൊന്നും കഴിച്ചിട്ടില്ല എന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഈ വീട്ടിലാരുമില്ല. റഷീദയും മകനും മരിച്ചു. മൂത്ത മകൻ ഭ്രാന്ത് അഭിനയിച്ചുകൊണ്ട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഈ നായ്ക്കുട്ടി ഈ വീട്ടിലുണ്ട് എന്നുള്ള ഒരു സങ്കടം കൂടെയുണ്ട്. ഇവനൊന്നും കഴിച്ചിട്ടില്ല. നല്ല മിടുക്കനായ ഒരു നായ്ക്കുട്ടിയാണ്, നല്ല ഇണങ്ങിയ ഒരു നായ്ക്കുട്ടി. ഇവനെ ഉൾപ്പെടെ തനിച്ചാക്കിയാണ് അവർ രണ്ടുപേരും ഈ മണ്ണ് വിട്ടു പോയിരിക്കുന്നത് എന്നുള്ളൊരു സങ്കടകരമായ ഒരു അവസ്ഥയുടെ ഉണ്ട്. ഈ മരണത്തിന് ശരിക്കും ഉത്തരവാദിയെന്ന് ഇപ്പോൾ നാട്ടുകാരുൾപ്പെടെ ആരോപിക്കുന്നത് മൂത്ത മകൻ ബാബു തന്നെയാണ്. അവൻ ഒരു സ്വസ്ഥതയും കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇവരിങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോഴും പല പല ദുരൂഹതകളും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ജനിപ്പിച്ചു വളർത്തിയ ഒരു മകൻ അമ്മയോടും സഹോദരനോടും കാണിച്ചു കൂട്ടിയ ക്രൂരത നാട്ടുകാർ പറഞ്ഞത് കേട്ടപ്പോൾ ഇങ്ങനെ ഒരുത്തനെയാണല്ലോ സർക്കാർ പണം ചിലവാക്കി രക്ഷപ്പെടുത്തിയത് എന്ന് ഓർത്തുപോയി. ആ കാണുന്നതാണ് കുറുമ്പാച്ചിമല. കാണുമ്പോൾ തന്നെ വളരെ പേടി തോന്നും. കാരണം വളരെ കുത്തനെയുള്ള ഒരു മലയാണ്. ഈ മലയുടെ മുകളിലാണ് ബാബു കയറി ചെന്നത്. അവിടെ നിന്ന് കാൽവഴുതി താഴേക്ക് വീണു എങ്കിലും അവിടെ ചെറിയൊരു ഭാഗത്ത് പിടുത്തം കിട്ടി. അതിൽ നിന്ന് അവിടേക്ക് കയറി ഒരു കർവിൽ കയറി ഇരുന്ന് രക്ഷപ്പെടുകയും മൊബൈലിൽ വിളിച്ച് പറഞ്ഞതനുസരിച്ചാണ് പിന്നീട് ആളുകളെത്തി രക്ഷപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയതും. കേരള ഗവൺമെൻറ് അതിശക്തമായി ഇടപെട്ടു. ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രസേനയോട് സഹായം ആവശ്യപ്പെട്ടു. കേന്ദ്രസേന സഹായിച്ചു. ആർമി ഉൾപ്പെടെയുള്ളവർ വന്നാണ് ബാബുവിനെ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ രക്ഷപ്പെടുത്തി അരികിലെത്തിക്കുന്ന സമയം വരെയും ഈ അമ്മ, ബാബുവിൻ്റെ അമ്മ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആ അമ്മയോടാണ് ബാബു ഈ ക്രൂരതകളൊക്കെ കാണിച്ചത്. കേവലം വളർത്തുനായ്ക്ക് കൊടുക്കുന്ന സ്നേഹം പോലും ആ മാതാവിനും സഹോദരനും ബാബു കൊടുത്തില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാവും. ക്രൂരമായ ആക്രമണങ്ങൾ, പീഡനങ്ങൾ, തെറിവിളികൾ, വഴക്കുകൾ, നിരന്തരമായ ഈ പ്രശ്നത്തിനൊടുവിൽ മാനസികമായി താങ്ങാനാകാതെ ആ മാതാവും അനുജനും മരണത്തെ പുൽകുകയായിരുന്നു. ബാബുവിനെക്കുറിച്ച് നാട്ടിൽ ഒരാൾക്കും നല്ല അഭിപ്രായവുമില്ല. 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ജീവിതം സ്വയം നശിപ്പിച്ചതിനൊപ്പം തൻ്റെ മാതാവിനെയും തൻ്റെ അനുജനെയും മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നുവെന്ന് വ്യക്തമാണ്.